ഇല്ലാത്തതുകൊണ്ട് മോനെ പരീക്ഷ എഴുതാൻ വിടണില്ല. ഡോക്ടർ ഒന്ന് സഹായിക്കണം.
ഓ, അപ്പോ ഒരു സർട്ടിഫിക്കറ്റ് വേണം, അതിനാണ് ഇങ്ങോട്ട് വന്നത് അല്ലേ?
വേണ്ടത് എന്താന്ന് വെച്ചാ. ആ
എന്തായാലും അതിന് പറ്റിയ സ്ഥലം ഇതല്ല കേട്ടോ.
അയ്യോ
നിങ്ങൾക്ക് ഈ കള്ള സർട്ടിഫിക്കറ്റ് തരാനല്ല ഞാൻ പഠിച്ച ഡോക്ടറായത്. പ്രായം കുറച്ച് കൂടിപ്പോയി, ഇല്ലെങ്കിൽ നല്ല ചീത്ത വിളിച്ചേനെ. വേഗം ഇറങ്ങിപ്പോക്കോ. എനിക്ക് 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 പോ പോ പോ, വേഗം പോട്ടോ.
ഡോക്ടറെ.
കണ്ടില്ല, ഭാഗ്യം.
ഷിബു, തനിയെ വന്നേ.
ഏ ഞാൻ ആ
ഫ്രീ ആണോ? ഒന്ന് സംസാരിക്കണമായിരുന്നു.
ഫ്രീ ആണ്.
എന്താ തൻ്റെ ഉദ്ദേശം?
ആ ഉദ്ദേശമൊന്നുമില്ല, നമുക്കിങ്ങനെ സംസാരിച്ച്.
എന്തായാലും എന്നെ കെട്ടിക്കഴിഞ്ഞ് സുഖമായിട്ട് ജീവിക്കാമെന്ന് താൻ കരുതണ്ട.
ആ
ഞാൻ അത്ര ഡീസൻ്റ് ഒന്നുമല്ല.
ഏ ഓ
സിഗരറ്റ് വലി, കള്ളുകുടി, കഞ്ചാവലി, അങ്ങനെ പല പരിപാടികളുണ്ട്.
ഓ ഓ ഏ അതൊന്നും ഒരു കുഴപ്പമില്ല.
അതൊക്കെ പോട്ടെ. പിന്നെ കെട്ടിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ തൻ്റെ തള്ള, ആരെങ്കിലും ഒരാളെ വീട്ടിൽ കാണും.
ആ ഓ ഓ
അതിപ്പോൾ തൻ്റെ വീട് വേണോ വാടക വീട് വേണോ എൻ്റെ വീട് വേണോ എന്ന് താനങ്ങ് തീരുമാനിച്ചു.
തന്നെ ഇവിടെ അല്ല, നമുക്ക് ഏ പ്രശ്നമൊന്നുമില്ല, ഏത് വീടായാലും കുഴപ്പമില്ല, നമുക്ക് സംസാരിക്കാം.
കുറച്ച് പേഷ്യൻസ് കൂടെ ഉണ്ട്, ഒന്ന് നോക്കിയിട്ട് വരാം.
ഓക്കെ. യെസ്.
ആ, ഇതാരാ ഇരിക്കണേ?
ഏ ഇപ്പം എത്തിയുള്ളൂ.
ഇതെപ്പോ എത്തി? സുഖാണോ?
സുഖം.
ആണോ?
ഏ പൂടി. ഹായ് പപ്പ.
അതെ, ഇന്ന് സമരാന്ന് അറിഞ്ഞൂടെ?
ഇന്നിന്റെ വരൂ.
പിന്നെ എന്തിനാ ഡ്യൂട്ടിക്ക് വന്നത്?
അത് കുറച്ച് എമർജൻസി കേസ് ആയതുകൊണ്ടാ.
എമർജൻസി കേസൊക്കെ ഈ സമരം കഴിഞ്ഞിട്ട് മതി.
ഞാൻ ഇടപെടണോ? ഏ കറക്റ്റല്ലേ? ഇടപെടണോ? ആ
സർക്കാർ നീതി പാലിക്കുക.
ഇരുപത്തിനാല് മണിക്കൂറാ, അതത്രല്ലേ ഉള്ളൂ. ഹായ് കല്യാണി,
രാവിലെ മുതൽ വന്നിരിക്കുകയാണ്, തീരെ വയ്യ.
എങ്ങനെയുണ്ട്?
ഡോക്ടറെ ഒന്ന് കാണണം.
ഇന്ന് സമരാന്ന് അറിഞ്ഞൂടെ? ഇന്നിവിടെ പരിശോധനയില്ല, താൻ പോയിട്ട് നാളെ വാ.
അത് ഈ ഡോക്ടർ പറയട്ടെ സാറേ.
ഈ ഒരു കേസ് മാത്രം ഞാൻ അറ്റൻഡ് ചെയ്തോട്ടെ, പെട്ടെന്ന് തീർത്ത്.
ചേട്ടാ ഞാനൊരു ഇടപെട്ടാലോ?
അതെ, കൂടെ നിന്ന് ഒരുമാതിരി കരിങ്കാലി വർത്താനം പറഞ്ഞാണ്ടല്ലോ, അറിയാലോ യൂണിയന്റെ ശക്തി.
അമ്മ അയ്യോ. ഡാ, ഇവരൊക്കെ നിന്നെ സ്നേഹിച്ച് ബഹുമാനിച്ച് നിൽക്കുന്നതേ നിന്റെ യൂണിയന്റെ ശക്തി കൊണ്ടല്ല, നീ ഇട്ടിരിക്കുന്ന ഈ കോട്ടിന്റെ മഹത്വം കൊണ്ടാ. ആ വിശ്വാസം എങ്ങാനും പോയാലുണ്ടല്ല, പിന്നെ ഒരു സെക്കൻഡ് മതി ഇവർക്ക് നിന്റെ സമരം തീർക്കാൻ. സർക്കാർ നീതി പാലിക്കുക. ആദ്യം ബായ് നീതി പാലിക്കുക, എന്നിട്ട് നമുക്ക് സർക്കാരിനോട് പറയാം. കല്യാണി, ഇവരെയൊക്കെ നോക്കി തീർത്തിട്ടുള്ള സമരം മതി. ആരാ എന്താ ചെയ്യാന്ന് ഞാനൊന്ന് നോക്കട്ടെ.
നമസ്കാരം ഡോക്ടറെ. അയ്യേ, കമ്പൗണ്ടറായിരുന്നു. ഈശ്വര, കാശ് പോവോ? ഏ പാവം.
വന്ന് വന്ന് നാണമില്ലാണ്ടായി. ഇപ്പൊ അവന്റെ കൂടെ കറങ്ങി നടക്കുക.
അതെനിക്കാ
ഔ,
വെള്ളം അടിച്ച് വന്നിരിക്കണു.
ഞാൻ അടിച്ചറില്ല അളീന.
അളിയൻ്റെ ഒരു കാര്യം.
നല്ലോ അല്ലെങ്കിൽ തന്നെ തെണ്ടി തിരിഞ്ഞ് നടക്കുക. അതിന്റെ കൂടെ ദേ ഈ മനുഷ്യനും കൂടെ.
കറക്റ്റ്. എവിടെ ഒരു മനുഷ്യൻ?
പണിക്ക് പോകാൻ പറഞ്ഞൂടാ തനിക്ക്?
വിളിക്കണ?
അവൻ അവന്റെ പണി നോക്കി നടന്നാ പോരെ.
ആ വിളിക്കാം.
അവന്റെ പണിയാടി ഈ പ്രഹോട്ടൻ അനുഭവിക്കുന്നത്.
ഹലോ, അത്ര എമർജൻസി ആയോണ്ടാ തനിക്കൊന്ന് വരാൻ പറ്റുമോ? എന്നാ വെച്ചിട്ട് പോടോ. ഹലോ,
ഹലോ, ആ കല്യാണി, ഫുഡ് കഴിച്ചാ?
ഒന്ന് വെറുപ്പിക്കാതെ പോടോ.
ഓഫ്, ഓക്കെ.
താനിപ്പോ ഫ്രീ ആണോ?
പിന്നെ ഫ്രീ അല്ല, കുറച്ച് തിരക്കുണ്ട്. എന്നാലും കല്യാണി വിളിച്ചപ്പോൾ എടുത്തന്നേ ഉള്ളൂ.
നല്ല കോമഡി.
Thank you.
താൻ പെട്ടെന്നൊന്ന് വീട്ടിലേക്ക് എത്തുമോ? ഒരത്യാവശ്യമുണ്ട്.
ഏ ഈ രാത്രി എന്താണ് ഉള്ള ഉദ്ദേശം? ഉം. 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 ഇതാണ് ഭഗവാനെ വീട്. ഉം. ശോ, കുളിര് കയറിയതൊക്കെ ചുമ്മാ അതായല്ലോ. ഉം.
ഓ, ബാഗ് പിടിച്ചേ,
ഉം.
പയ്യിരുന്നോ കേട്ടോ, മെല്ലെ കിടന്നോ.
ആ, ഉഫ്.
ഷിബു, ആ കാലൊന്ന് പിടിച്ചേ.
ആ, ആ, ഏ,
ഡോ, കട്ടിലിന്റെ കാലല്ല, ചേച്ചിയുടെ കാലം പിടിക്കാനാ പറഞ്ഞേ.
ആ. ഓ, ചേച്ചി ഇല്ല, ഓക്കെ.
ഒന്ന് പുറത്തോട്ട് നിന്നേ.
ഏ, ആ.
ചേട്ടാ, ഇവിടെ വേറെ ആരുമില്ലേ ഒരു ഹെൽപ്പിന്?
പിന്നെ അവളുടെ കാര്യമൊക്കെ ആര് നോക്കാനാ?
വേണ്ട.
ഒരുപാട് പേരുടെ വരവും പോക്കും കൊണ്ടാ ഇപ്പൊ അവള് കിടന്ന് അനുഭവിക്കുന്നത്. ചുമ്മാ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്. ഞാനതാ ഇവനെ ഇവിടെ കണ്ടിട്ടില്ല.
വാവേ. അമ്മ പോലുണ്ടല്ലേ? അച്ചൂടാ.
മുത്തശ്ശി, ഞാൻ
നീ അവിടെ ഇരിക്കെ, ഞാൻ പോവാം.
തള്ളയാണ്.
Hi Monu, how are you? കൈ തരൂ, കൈ തരൂ.
കുഴപ്പമില്ല.
അകത്തേക്ക് വരൂ. എത്ര നാളായി കണ്ടിട്ട്.
ആ മോനെ ഇരിക്ക്. എന്താ മോനെ വിശേഷിച്ച്? കല്യാണിനെ കാണാനാ? എടി മോളിൽ പോയിട്ട് ചേച്ചിനെ വിളിച്ചോണ്ട് വാ.
വേണ്ട, എനിക്ക് അമ്മയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ.
എന്താ മോനെ?
ചേച്ചി.
എനിക്ക് കല്യാണത്തിന് താല്പര്യമില്ല. കൂടുതലൊന്നും അമ്മ ഇപ്പം എന്നോട് ചോദിക്കരുത്. എനിക്ക് കല്യാണം ഇഷ്ടമില്ലാത്തതുകൊണ്ടോ വേറെ കാരണങ്ങളുള്ളതുകൊണ്ടല്ല, ഇപ്പം അത് വേണ്ടാന്ന് തോന്നി. ഞാൻ അവൾക്ക് വലിയ മാച്ചൊന്നുമല്ല അമ്മ. പിന്നെ അമേരിക്ക, അതിലൊന്നും വലിയ കാര്യമില്ല. കല്യാണം നല്ല വെച്ചാണെന്ന് അറിയാലോ, പിന്നെ എന്തിനാ അത്ര ടെൻഷൻ? അവൾ ഫ്രീ ആയി നടക്കട്ടെ. അമ്മയുടെ മോൻ ഞാനാണെങ്കിൽ അമ്മ എന്നോ കാവെടുത്ത് കാശിക്ക് പോയേനെ. വന്ന് വന്ന് അമ്മയ്ക്ക് ഞാൻ വരെ ഓക്കെ ആയി എന്ന് ആലോചിക്കുമ്പോഴാണ് കോമഡി.
പെൺകുട്ടികൾക്ക് പ്രായമാകുമ്പോഴേ അമ്മമാരുടെ മനസ്സിൽ ഒരാദ്യമാണ് മോളെ. പിന്നെ അമ്മയ്ക്ക് വയസ്സാവുകയല്ലേ. അമ്മ ഒരു കാര്യം തീരുമാനിച്ചു, ഇനി നിന്നെ കല്യാണം കഴിക്കീന്ന് പറഞ്ഞിട്ട് അമ്മ ബുദ്ധിമുട്ടിക്കില്ല. നിനക്കെന്താ നല്ലതെന്ന് തോന്നുന്നത് അത് നീ ചെയ്തോ. അമ്മയ്ക്ക് മോളെ വിശ്വാസ. ഇനി നീ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ നിന്റെ ഒപ്പമുണ്ട്.
താൻ എന്തൊക്കെയാടോ ഇന്നലെ വീട്ടിൽ വന്ന് എൻ്റെ അമ്മയോട് പറഞ്ഞേ?
എന്ത്?
തന്റെ പെർഫോമൻസ് ഭയങ്കര മോശമായിരുന്നു.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് നീ അടുപ്പ് ഊതേണ്ടി വന്നേ. അയ്യോ അയ്യോ,
വല്ലതും പറഞ്ഞായിരുന്നോ?
ഒന്നുമില്ല.
ഇവനെ
ഇതെങ്ങോട്ടാ?
നിൽക്കുന്നു.
ആര്?
എന്നെ പറ്റിച്ചിട്ട് പോയവൻ.
എന്താ മോളെ, ഇതൊക്കെ ഒരു പ്രശ്നമാണോ? ഏ ഈ കൊച്ചിന്റെ ഒരു കാര്യം, സില്ലി ഗേൾ. ഇവനാ കുടുംബത്തോട് ഇറങ്ങിയിരിക്കുകയാണല്ലോ. ഈ ചെരുപ്പ് വെച്ചടിച്ച പോരെ, വേറെ എന്തെങ്കിലും കിട്ടുമോ? വേറെ എന്തെങ്കിലും? ഏ
ഇപ്പൊ കൊണ്ടുവരാം.
പോയി.
ദാ.
എന്തത്? അവൻ പോയി. വാ, നമുക്ക് പോവാം.
ശോ.